ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ചെറുനാരങ്ങ വെച്ചിട്ടൊരു മധുര അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഉണ്ടാക്കുന്ന കാണാൻ വരുന്നവർ വന്നോളി. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടില്ലേ, അതൊരു മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിൽ തന്നെ ഇടണം, എന്നാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടൂ. അപ്പോൾ പീടികയിലൊക്കെ കിട്ടുന്ന അച്ചാർ പൊടി ഉണ്ടല്ലോ, അതും മേടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സിർക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ഇട്ടാൽ കുറച്ചൊക്കെ അരഞ്ഞാൽ മതി, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കടുക് പൊട്ടിക്കാം. പിന്നെ ഉലുവാൻ കൂടി ഇടുന്നുണ്ട്. അത് എടുക്കാൻ വിട്ടുപോയതോ അല്ല പോയി പോയതോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടോ മൂന്നോ സ്പൂണ് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചപ്പണം മാറുന്ന വരെ, പച്ചപ്പ് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ മിക്സിയുടെ ജാറിൽ നമ്മൾ അരച്ച് വെച്ച ഈത്തപ്പഴവും മുളക് പൊടിയും ഉണ്ടല്ലോ, അച്ചാർ പൊടിയും, അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ചൂടാക്കി ഇളക്കി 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 എടുക്കാം. എന്നിട്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി സിർക്ക ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് തോനെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടുതൽ മുമ്പിൽ നിൽക്കണമല്ലോ അച്ചാറിന്, അപ്പം ഒരു മൂന്ന് സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കണു. ടേസ്റ്റ് ലാസ്റ്റ് നോക്കാമല്ലോ. അപ്പോൾ പുഴുങ്ങി വെച്ച നാരങ്ങ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങൾ നാരങ്ങ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനൊരു രണ്ട് കഷ്ണമൊക്കെ ആക്കിയിട്ടില്ലോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെയും കൂട്ടാം. ഇത്ര കട്ടിയിൽ വേണമെങ്കിൽ ഇങ്ങനെ കൂട്ടാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത്ര കട്ടി വേണ്ടെങ്കിൽ കുറച്ച് ലൂസ് രൂപത്തിലാണ് വേണമെങ്കിൽ കുറച്ചും കൂടി സിർക്ക ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്ര കട്ടി വേണ്ട, കുറച്ച് ലൂസായിട്ട് മതി. ആ നമ്മളെ മധുര അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ കൂടെ കൂട്ടാനും ചോറിൻ്റെ കൂടെ കൂട്ടാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.